മഹാനായ രാഷ്ട്ര സംയോജകൻ, ലോഹപുരുഷൻ സർദാർ വല്ലഭായ് പട്ടേൽ സ്വാതന്ത്ര്യാനന്തരവും ആഗസ്റ്റ് പതിനഞ്ച് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷവും ലീഗിനോട്, മുസ്ലിം ലീഗിനോട്, അതും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രധാനമായും കേരളത്തിലെ മെമ്പർമാരോട്, ലീഗ് അംഗങ്ങളോട്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങളോട് ക്ഷോഭം കൊള്ളുന്നു, ഭർസിക്കുന്നു. നിങ്ങൾ നാട് വിട്ടു പോകൂ, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. വിഭജനാനന്തരവും എന്താവും കാരണം? എന്താവും കാരണം? നമ്മളൊന്ന് അന്വേഷിക്കാം. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും, കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും സഭയിൽ അദ്ദേഹം മൂന്ന് തവണയെങ്കിലും, നാൽപ്പത്തിയേഴിൽ രണ്ട് തവണ, അതിനുശേഷം നാൽപ്പത്തി ഒൻപതിൽ രണ്ട് തവണ, രണ്ടും സ്വാതന്ത്ര്യാനന്തരം. കേൾക്കാം, വരൂ. നമസ്കാരം പ്രാചി. ഇത്തരം കാര്യങ്ങൾ ഒന്ന് അന്വേഷിക്കാൻ കൗതുകമുള്ള ഒരു സങ്കേതമാണത്. അങ്ങനെ തന്നെയാണ് ഇതിനെ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് എന്നെ പോലുള്ള ആള്, ഒരാള് അയാളുടെ ജീവിതം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു വ്രതമാക്കി മാറ്റിയ ആളാണ്. എന്നെ സംബന്ധിച്ചൊരു ഇതാ ഇതൊരു ഇത് വലിയൊരു മാധ്യമം മുമ്പിലേക്ക് വന്നു, നമ്മൾ കുറച്ച് വിഷയങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി പറഞ്ഞു കളയാന്നുള്ളത് നമ്മളത് അന്വേഷിച്ചുകൊണ്ടിരുന്നു കാലങ്ങളായി. എഴുതുകയോ പറയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും കുറെയെങ്കിലുമൊക്കെ. എന്തായാലും പട്ടേൽ ലീഗ് ദ്വന്ദ്ങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സ്വാതന്ത്ര്യം കിട്ടി, വെട്ടിമുറിച്ചു, ചോര ഇറ്റ് ഇറ്റ് വീഴുന്ന പ്രഭാതങ്ങളും സന്ധ്യകളും ഒക്കെയായി സ്വാതന്ത്ര്യം വന്നണഞ്ഞു. ആ അർദ്ധരാത്രിയിൽ ആ മഹാനായ പണ്ഡിറ്റ് നെഹ്റു വെട്ടിമുറിച്ചവരിൽ ഏറ്റവും പ്രധാനി, വിട്ടിട്ട് പോയതിലെ പാകിസ്ഥാനിൽ പോയിട്ട് ബാക്കി അവശേഷിക്കുന്നവരിൽ ഏറ്റവും പ്രധാനിയായ ചൗധരി ഖാലിഖ് ഉസ്മാൻ എന്ന് പറയുന്ന ആളെ വിളിച്ച് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പ്രഖ്യാതമായ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്ന പ്രസംഗം, പ്രതിജ്ഞ, മോഷൻ എല്ലാം കൂടി ചേരുന്ന സംവിധാനത്തെ പിന്തുണയ്ക്കാൻ വിളിക്കുന്നു. അത് വല്ലാത്തൊരു, ഞാനത് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് എത്ര പേർക്ക് അത് മനസ്സിലായി എനിക്കറിയില്ല. ആൾക്കാർ അതിന്റെ ഒരു നമ്മളനുഭവിച്ചൊരു ഒരു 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 എന്താ പറയുക, ഒരു ആ സുന്ദര ആ സുന്ദര രാത്രി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാല് സുന്ദര രാത്രിയിൽ അങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്തു. വോട്ട് ഇലക്ട്രേറ്റിന്റെ കണ്ണുണ്ട്, ഈ പറഞ്ഞ പോലെ അതെല്ലാം ഉണ്ട്. പക്ഷെ ആ ചങ്ങാതി ഇന്ത്യ വിട്ട് ഇത് ഔദ്യോഗികമായി ഇന്ത്യയിലെ ഈ സഭയിൽ നിന്ന് എല്ലാ വിശ്വാസ്യതയും രാഷ്ട്രത്തോട് കൂറ് കാണിക്കാമെന്നൊക്കെ പ്രഖ്യാപിച്ച ആ ചങ്ങാതി നൂറാം ദിവസം പാകിസ്ഥാനിലേക്ക് പോകും, അവിടുത്തെ ലീഗിന്റെ പ്രസിഡന്റ് ആവുകയും ചെയ്തു. ആ ഒരു ചരിത്രം അവിടെ കിടപ്പുണ്ട്, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രക്രിയ അവിടെ നിൽക്കുകയാണ്, ഈ പ്രക്രിയ അവിടെ നിൽക്കുകയാണ്.
തുടരുകയാണ്. അവരൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഞാൻ പ്രത്യേകിച്ച് കേരള ലീഗിനെ പറ്റിയാണ് പറയുന്നത്. മദ്രാസ് muslim league എന്ന് പൊതുവേ പറയും. അതിൽ തന്നെ കേരള എം പിമാർ, ഇന്ന് നിങ്ങളെ സെക്കുലറാക്കി നിർത്തിയിരിക്കുന്ന ലീഗ്, കേരളത്തിലെ ലീഗ് ഉണ്ടല്ലോ, ഇവിടുന്ന് വിട്ടുപോകാതെ നിന്ന് അവശേഷിച്ച ലീഗ്, വിട്ടുപോ ഇതിലും വിട്ടുപോയവരുണ്ട്. അവരെ പറ്റി ഞാൻ ഇടയ്ക്ക് പറഞ്ഞു പോകാം. വിഭജനാനന്തരം ഇവിടുന്ന് വിട്ടുപോയില്ല, അതൊരു തന്ത്രമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ അത് പറയുമ്പോൾ ആൾക്കാർ വഴക്കിടാൻ വന്നിട്ട് കാര്യമില്ല. രേഖകൾ ആ കാലത്തെ ഡിബേറ്റുകളും അതാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. അവരെന്തുകൊണ്ട് വിട്ടുപോയില്ല എന്നുള്ളത് അവര് മറ്റുദ്ദേശങ്ങളോടുകൂടി വിട്ടുപോയില്ല, അത്രമാത്രം പറയാം. കുറച്ചുപേരെങ്കിലും പോയി, എന്നിൽ എന്ന് പറയുന്നത് കുറച്ചുപേര് പോയി. പക്ഷെ അവര് കുറച്ചുപേര് പോകാതെ നിന്നു. പ്രധാനികളായി ഇതിൽ ആവശ്യപ്പെട്ടവര് ഡയറക്റ്റ് ആക്ഷൻ ഡേയുടെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആഘോഷിച്ചവര്, പാകിസ്ഥാൻ കിട്ടിയാൽ അന്ന് രാഷ്ട്രം വലിയ സന്തോഷത്തിലാവും നമ്മൾ എന്ന് പറഞ്ഞ സീതി സാഹിബ്, സീതി ഹാജി എന്ന് പറയുന്ന ചന്ദ്രിയുടെ സ്ഥാപകൻ, അദ്ദേഹം മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാണ്. അവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പദ്ധതികളും പണികളും അദ്ദേഹം അവിടെയുണ്ട്. ഈ മറ്റു പലർ കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലിയിലുമുണ്ട്. അപ്പോൾ കേരള ലീഗാണ് പ്രധാന വിഷയം. കേരളത്തിലെ ലീഗാണ് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അവശേഷിക്കുന്ന പത്തിരുപത്തെട്ട് ലീഗ് അംഗങ്ങളേ ഉള്ളൂ. ബാക്കി എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോയി. ബാക്കി അവശേഷിക്കുന്നതിൽ പ്രധാനികൾ നാലു പേരുള്ള മല മദ്രാസ് അസംബ്ലി എന്നുള്ള അതിൽ തന്നെ രണ്ടുപേര് എങ്കിലും മലയാളികളാണ്. എനിക്ക് തോന്നുന്നു അബ്ദുൽ സത്താർ സേട്ട്, പോക്കർ ബഹദൂർ എന്ന് പറയുന്ന പോക്കർ സാഹിബ് എന്ന് പറയുന്ന അദ്ദേഹം, പിന്നെ ഒരു മുഹമ്മദ് ഇസ്മയിൽ എന്ന് പറഞ്ഞ പിൽക്കാലത്ത് ആദ്യത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ പ്രസിഡന്റായ മുഹമ്മദ് ഇസ്മയിൽ, അദ്ദേഹം സഭയിൽ ഈ പറയുന്ന കാലയളവിൽ അദ്ദേഹമുണ്ട്. നാൽപ്പത്തേഴിലല്ല നാൽപ്പത്തെട്ടിലേക്ക് അദ്ദേഹം വരുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ കെ ടി എം ഇബ്രാഹിം എന്ന് പറയുന്നത്, കെ ടി മുഹമ്മദ് ഇബ്രാഹിം, മറ്റേ മുഹമ്മദ് ഇസ്ലാം, അവർ രണ്ടുപേരും തമിഴ് മുസ്ലിംസ് ആണ്. പക്ഷെ അതിൽ മുഹമ്മദ് ഇസ്മയിൽ എന്ന് പറഞ്ഞ ഈ ഇദ്ദേഹത്തിന് മാപ്പിള, മലബാറിലെ മാപ്പിള മുസ്ലിങ്ങളോടുള്ള വലിയ ബന്ധം. അദ്ദേഹം സ്വാതന്ത്ര്യാനന്തരം ഇവിടെ നിന്നിട്ട് ജയിച്ചിട്ട് സഭയിലേക്ക് പോകുന്നത്. അപ്പൊ അത് വലിയ പ്രിവിലേജ്ഡായ ഒരു കാര്യമായിട്ടാണ് മാപ്പിളമാരും വെച്ചു ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആൾ. അപ്പൊ മലയാളികളെ രണ്ടുപേരുണ്ട്. മലയാളി മലബാറുമായിട്ട് വലിയ അഗാധമായ ബന്ധമുള്ള പിൽക്കാലത്ത് അവിടെ നിന്ന് ജയിച്ച് ആ സഭയിലേക്ക് എത്തി വീണ്ടും പ്രതിവാദങ്ങളുമായി സഭയിലേക്ക് എത്തുന്ന ഇസ്മയിൽ. ഇത്രയും പേരാണ് ഏകദേശം. ആരെ വേറെ ആരുടെയൊക്കെ പേരുണ്ട്, എനിക്ക് എല്ലാം ഒന്നും എല്ലാം ഒന്നും പ്രസക്തമല്ല. എങ്കിൽ ഈ നാലു പേരാണ് സഭയിൽ ലീഗിന്റെ ശബ്ദം. ഈ നാലുപേരിൽ പ്രധാനിയായ മലയാളിയെ പോക്കറാണ്, മഞ്ചേരിയോ തലശ്ശേരിക്കാരനെ പോക്കറാണ്. ഇദ്ദേഹം സഭയിൽ ആഗസ്റ്റ് ഇരുപത്തിയേഴിന് പട്ടേലിന്റെ ഇന്ന് ചീത്തവിളി കേൾക്കാൻ പാകത്തിന്, പട്ടേൽ മാത്രമല്ല ആ സഭയെ ഒന്നടങ്കം ഒന്നടങ്കം ഈ ഈ മനുഷ്യനെ ഭള്ളു പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിർത്തിയില്ലേ നിങ്ങൾ? തൊള്ള ആകെ സ്വാതന്ത്ര്യം കിട്ടി പന്ത്രണ്ട് ദിവസം, സ്വാതന്ത്ര്യത്തിന്റെ തലേ രാത്രിയിൽ ഖാലിഖ് ഉസ്മാൻ ചെയ്ത പണി ചെയ്തിട്ട് അദ്ദേഹം ഈ സഭയിൽ അന്നുണ്ട്. ഇരുപത്തേഴിന് അദ്ദേഹവും സഭയിലുണ്ട്. അദ്ദേഹം പന്ത്രണ്ടാം പൊക്കം, ഇതിന്റെ പന്ത്രണ്ടാം പൊക്കം മലയാളിയെ പോക്കറാണ് വീണ്ടും ഞങ്ങൾക്ക് മൈനോറിറ്റി, ഇപ്പൊ റിപ്പോർട്ട് ഓൺ മൈനോറിറ്റി റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട അമെന്റ്മെന്റുകൾ മൂവ് ചെയ്യാൻ വേണ്ടി പട്ടേൽ ശ്രമിക്കുമ്പോൾ അതിന്റെ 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 അത് അതിന്മേൽ അതിന്മേൽ റിപ്പോർട്ട് ഓൺ മൈനോറിറ്റി റൈറ്റ്സ് ആണ്. ശരിക്കും മൈനോറിറ്റി കമ്മിറ്റി പട്ടേലിന്റെ, ഈ പട്ടേൽ ഇത്രയും മുസ്ലിങ്ങളുടെ ശത്രു എന്ന് പറയുന്ന പട്ടേലാണ് മൈനോറിറ്റി റൈറ്റ്സിന്റെ, മൈനോറിറ്റി ഈ സംവിധാനത്തിന്റെയും ആ ഈ പറഞ്ഞ പോലെ എല്ലാം അദ്ദേഹമാണ് അദ്ദേഹമാണ് അത് മുമ്പോട്ട് വെച്ചത്, മുമ്പോട്ട് കൊണ്ടുപോയത്. അദ്ദേഹം അവർക്ക് ആവശ്യം സംരക്ഷണം കൊടുത്ത്, മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാ മൈനോറിറ്റീസിനും എല്ലാ ആവശ്യം സംരക്ഷണം കൊടുത്ത് അവരെയും കൂട്ടത്തിൽ കൊണ്ടുപോകാൻ എല്ലാ പ്രയത്നവും നടത്തിയ പട്ടേൽ. ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ ചർച്ചകൾ അഗാധമായിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ മനുഷ്യത്വം കാണാൻ പറ്റും, അഗാധമായി, പ്രത്യേകിച്ച് ഈ മുസ്ലിം സമൂഹത്തോട് ഉൾപ്പെടെയുള്ള എല്ലാവരോടും. ഞാൻ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ സ്മരണീയനാണ്. പ്രഭാതത്തിൽ എല്ലാ ദിവസവും ഒരു നേരം അദ്ദേഹത്തെ ഓർത്താൽ സന്തോഷം. ഈ അവശേഷിക്കുന്നതിനെ ഇങ്ങനെ ആക്കിയെടുക്കുന്ന ആ മനുഷ്യനില്ലെങ്കിൽ ദയവ് ചെയ്ത്. അതുകൊണ്ടാണ് മഹാനായ നരേന്ദ്രമോദിജി അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ ഈ പ്രതിമയെ പറ്റി ചിന്തിച്ചതും അത് ചെയ്യാൻ ശ്രമിച്ചതും ഒക്കെ. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ അകത്ത് നമ്മളത് ഈ അങ്ങനെ വളരെ ആഴത്തിൽ മഹാനായ സർദാർ ലോഹപുരുഷൻ സർദാർ പട്ടേലിനെ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഈ സഭയിൽ ആഗസ്റ്റ് പതിനഞ്ചിന് പന്ത്രണ്ടാം മുഖം, ഇരുപത്തി ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞ് പന്ത്രണ്ടാം മുഖം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് ഇരുപത്തിയേഴിന് ഇരുപത്തെട്ടിന് മൈനോറിറ്റി ഫണ്ടമെന്റൽ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച വരുമ്പോൾ ഇവർ വീണ്ടും എഴുന്നേറ്റ് വന്നിട്ട് മലയാളിയെ പോക്കർ ലീഗുകാരൻ മുസ്ലിം ലീഗിന്റെ മലയാളിക്ക് അവശേഷിച്ച അത് അന്നും പിന്നെ ഈ ഒരു ഇന്ത്യൻ യൂണിയൻ muslim league രൂപപ്പെട്ടിട്ടില്ല. ഇന്ത്യൻ യൂണിയൻ muslim league നാൽപ്പത്തെട്ടിലാണ് രൂപപ്പെടുന്നത്. അന്നും അവശേഷിക്കുന്ന ലീഗ് അതിനുശേഷം ഡിസംബറിൽ ഡിസംബറിൽ ഇവർ കറാച്ചി പോയിട്ട് ഇവരെല്ലാം കൂടി തീരുമാനിച്ച് രണ്ടും രണ്ടാകുന്ന തീരുമാനമൊക്കെ ഡിസംബറിലേ ഉണ്ടാവുന്നുള്ളൂ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതിനുശേഷം നാൽപ്പത്തി എട്ട് മാർച്ചിലേക്കാണ് മുഹമ്മദ് ഇസ്മായിൽ പ്രസിഡന്റായിട്ട് ഈ ഇന്ത്യൻ യൂണിയൻ muslim league ഉണ്ടാകുന്നത്. മനസ്സിലായല്ലോ? ഈ അവശേഷിക്കുന്ന മാറ്റി പിടിച്ച് അന്ന് യോ തെക്കുന്ന് മാത്രമേ ആൾക്കാരുള്ളൂ, അവശേഷിക്കുന്ന അവിടുന്ന് തമിഴ്നാട്ടിലും ഒക്കെ ആയിട്ട് തന്നെ ചുരുങ്ങിപ്പോയി. അവസാനം ഇപ്പൊ നമ്മളും തമിഴ്നാടും ഒക്കെ ആയിട്ട് ചുരുങ്ങുന്ന ഒരു കൊച്ചു പാർട്ടി മാത്രമാണ് ഈ സെക്കുലറായ ലീഗ് എന്ന് പറയുന്നത്. ഇതിന്റെ മൂലമാണ് ഞാൻ ഈ സെക്കുലർ ലീഗിന്റെ ആദ്യ മൂലമാണ്, സ്വാതന്ത്ര്യാനന്തരമാണ് ഞാനിത് പറയുന്നത്. വീണ്ടും പറയട്ടു, സ്വാതന്ത്ര്യത്തിന് പൂർവ്വമല്ല, പാകിസ്ഥാൻ വാദത്തിന്റെ കാലത്തെ കാര്യമല്ല. പാകിസ്ഥാൻ കിട്ടിക്കഴിഞ്ഞു, വിഭജിച്ച് മുറിച്ചും പറിച്ചും കൊന്നും കൊലവിളിച്ചും പോയി കഴിഞ്ഞു. പക്ഷെ അതിനുശേഷം ഇവരാവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് വീണ്ടും റിസർവേഷൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഔദ്യോഗികമായിട്ട് റിസർവേഷൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. റിസർവേഷൻ അല്ല പ്രശ്നം, ആ കാലത്ത് അവർക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു. അവർക്ക് വീണ്ടും തൊള്ളായിരത്തി ഒമ്പതിൽ മിന്റോ മോർലി പരിഷ് ഭരണപരിഷ്കാര കാലത്ത് അവർക്ക് കൊടുത്ത അവരുടെ ഡിമാൻഡ് തൊള്ളായിരത്തി ആറിൽ അവർ ഉണ്ടാക്കിയിട്ട് അവർ ഡിമാൻഡ് ചെയ്ത് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സങ്കീർണമായൊരു പൊളിറ്റിയിലെ പദമാണ്, രാഷ്ട്രീയത്തിലെ പദമാണ്. പക്ഷെ ഒരു ഒരു പ്രദേശം അവർക്കായി റിസർവ് ചെയ്താൽ, അവരുടെ ഭൂരിപക്ഷമുള്ള അവരുടെ ബാഹുല്യ പ്രദേശം അവർക്കായി റിസർവ് ചെയ്താൽ അവരുടെ സ്ഥാനാർത്ഥിയെ നിൽക്കാൻ പറ്റുള്ളൂ, അവരുടെ സ്ഥാനം മതത്തിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഈ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്. അതാണ് അത് വികസിച്ച് വികസിച്ചിട്ടാണ് അതർ നേഷൻ ഉണ്ടായത്. മനസ്സിലായി? ഈ ടു നേഷന്റെ മൂലം അവിടെയായിരുന്നു പ്രയോഗം. അവരെ വീണ്ടും അത് തന്നെ ആവർത്തിച്ചു.
പട്ടേൽ മാത്രമല്ല, സർവ്വമാന ആൾക്കാരും രോഷം കൊണ്ടു. മലയാളിയായ പോക്കർ, ലീഗിന്റെ, നിങ്ങൾ ലീഗിന്റെ ഹിസ്റ്ററി എടുത്താൽ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ പേരിൽ ഒരാളാണ് അദ്ദേഹം. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യത്തെ മൂന്ന് പേരെടുത്തോളൂ, സീതി ഹാജി, പോക്കർ, അബ്ദുൽ സത്താർ സേട്ട്, പിന്നെ ആദ്യത്തെ പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, ഇങ്ങനെ പിന്നെ ബാഫക്കിത്തങ്ങളൊക്കെ വരുന്നുള്ളൂ. ബാഫക്കിത്തങ്ങളൊക്കെ പിന്നെയാ വരുന്നത്. ആ അർത്ഥത്തിൽ ആ കാലത്തെ കാര്യം, ഇന്നത്തെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. ആ കാലത്ത് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിലാണ് ബാഫക്കി തങ്ങളിലെ തന്ത്രപരമായിട്ട് നാൽപ്പത്തെട്ട് അമ്പതിൽ അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അതൊരു വലിയ തന്ത്രത്തിന്റെ ഭാഗം, വലിയ അവർ അവരുടെ പൊളിറ്റിക്കൽ തന്ത്രം, അത് അവർ വിജയിച്ച തന്ത്രമല്ലേ, അത് ചെറിയ കാര്യമല്ല. അവരെ സംബന്ധിച്ച് അവർ വിജയിപ്പിച്ചെടുത്ത കാര്യം. ആ കാര്യം ഒരു <laughs> സെക്ഷറായി അവരിങ്ങനെ അവരെ നമ്മൾ അവരെ സ്ഥാപിച്ചെടുപ്പിച്ചത്. അതിന്റെ ചരിത്രം വേറെയാണ്, അതിലും ചരിത്രം പിന്നെ കിടക്കുക. പക്ഷേ ഈ നാൽപ്പത്തിയേഴിൽ സഭയിൽ ഇവർ ആഗ്രഹിക്കുന്നു വീണ്ടും എല്ലാവരും രോഷം കൊണ്ടു. അനന്തശയന അയ്യങ്കാർ, ജി ബി പന്ത്, ആരാ ആരാ ഇനി പറയാൻ ബാക്കിയില്ല എല്ലാവരും. അതുപോലെ എല്ലാവരും തിരിച്ച് നിങ്ങൾ ഇത് തന്നെ ഇത് തന്നെ ഇത് ചെയ്ത് ചെയ്താൽ നിങ്ങൾ ഈ രാഷ്ട്രത്തെ വിഘടിപ്പിച്ചുകൊണ്ട് പോയി, വിഭജിച്ചുകൊണ്ട് പോയി, നിങ്ങൾ വീണ്ടും ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം പട്ടേൽ ഇത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഇരുപത്തിയെട്ടിന് ഇരുപത്തെട്ടിന് പട്ടേൽ ഇത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പട്ടേൽ ഉം ഭീകരമായി അവർ അറ്റാക്ക് ചെയ്തിട്ട്, നിങ്ങൾ ഈ ഇന്ത്യൻ ഈ രാഷ്ട്രീയ ശരീരത്തിൽ ഈ രാഷ്ട്ര ശരീരത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയ ശരീരത്തിൽ രാഷ്ട്രീയ ജീവിതത്തിൽ രാഷ്ട്രീയ വ്യവഹാരത്തിൽ ഈ വിഭജനം എന്നുള്ള വിഷത്തെ കുത്തിവെച്ച് നിങ്ങൾ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കൂടെ തൊള്ളായിരത്തി ആറ്, തൊള്ളായിരത്തി ഒമ്പത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പന്ത്രണ്ട് കാലത്ത് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് വീണ്ടും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞു, നിങ്ങൾക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞു, നിങ്ങളത് വീണ്ടും കൊണ്ടും വരരുത്. വീണ്ടും വേദനയുടെ എത്ര എത്ര പ്രാവശ്യം, അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ കൊച്ചു വാചകങ്ങളൊന്നുമല്ല പട്ടേൽ പറയുന്നത്. നിങ്ങൾ രണ്ടാ നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് ഇരുപത്തി ഏഴിന്റെ അതെടുത്ത് നിങ്ങൾ വായിച്ചു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇരുപത്തി ഏഴിന് ഇരുപത്തെട്ടിന് ആ ഇരുപത്തേഴ് എടുക്കണം, ഇരുപത്തെട്ടും എടുക്കണം. ഇരുപത്തെട്ടില് ആ ഇരുപത്തേഴിലാണ് പട്ടേൽ മറുപടി പറയുന്നത്. അതിനുശേഷം വീണ്ടും ആ തൊട്ടടുത്ത ദിവസം അതിഭീകരമായി വിട്ട് ആ പറഞ്ഞിട്ട് വിഡ്രോ ചെയ്യിപ്പിച്ചു. അത് വിഡ്രോ ചെയ്യിപ്പിച്ചു. ആ ഈ ഒരു അമെന്റ്മെന്റ് പോക്കർ വെച്ച് അവർ അമെന്റ്മെന്റ് ആണ്, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്, ജോയിന്റ് ഇലക്ട്രേറ്റ് ആണ് പട്ടേൽ വെച്ചത്. നമ്മൾ അതിനാണ് അവസാനം അതിനെ അംഗീകരിച്ചു, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് ഞങ്ങൾക്ക്. അതിന്റെ കാര്യകാരണ സഹിതം എനിക്കൊരു അരമുക്ക് അന്ന് സഭയിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് പോക്കറാണ്. ദീർഘമായി സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് പറയാം ഒരു മുക്കാൽ മണിക്കൂർ പുള്ളി ഇതിനെ ന്യായീകരിച്ച് സംസാരിച്ചിട്ടുണ്ട്. വീണ്ടും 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 അതിന് പറയുന്നത് അങ്ങനെ ഒരു ശുദ്ധ ബ്ലണ്ടറുകളാണ്. അതിനുശേഷം ഈ തൊട്ടടുത്ത ദിവസം ഈ ചങ്ങാതി അവസാനിപ്പിച്ചിട്ട് അടുത്ത ഞാൻ പറഞ്ഞില്ല, ഈ മുഹമ്മദ് ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ മാപ്പിളമാരുടെ പ്രിയ മലബാർ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ മാപ്പിള മുസ്ലിംസിന്റെ പ്രിയങ്കരനായ അവിടെ നിന്ന് പിൽക്കാലത്ത് ജയിച്ചിട്ടുള്ള മുഹമ്മദ് ഇസ്മായിലിന്റെ സഹോദരൻ, ഒന്നാം ലീഗിന്റെ പ്രസിഡന്റായ മുഹമ്മദ് ഇസ്മായിലിന്റെ സഹോദരൻ മുഹമ്മദ് ഇബ്രാഹിം സഭയിലുണ്ട്. അദ്ദേഹം വീണ്ടും ഇത് അതേ തൊട്ടില്ല. അടുത്തൊരു അമെന്റ്മെന്റ് പുള്ളി ക്യുമുലേറ്റീവ് വോട്ട് എന്നൊരു മുപ്പത് ശതമാനം വോട്ടിന്റെ ഒരു കഥാ കഥാപരിപാടി കലാപരിപാടി, അത് ഇതിന്റെ അടുത്തൊരു കുതന്ത്രം. അതിനെക്കാട്ടി സോഫ്റ്റ് ആയ സാധനം, പക്ഷെ ലോങ് ആയി ദീർഘകാലത്ത് പണിയെടുക്കുന്ന ഒരു സാധനം. അതിനെ ഭീകരമായി നമ്മുടെ മലയാളിയായ ദാക്ഷായണി വേലായുധനാണ് ആദ്യം എഴുന്നേറ്റ് എതിർക്കുന്നത്. മലയാളിയായ ദാക്ഷായണി വേല, ശ്രീമതി ദാക്ഷായണി വേലായുധനാണ് ആദ്യം അതിഭീകരമായിട്ട് എതിർക്കുക അമെന്റ്മെന്റിനെ വിഡ്രോ ചെയ്യാൻ ആഗ്രഹിച്ചു. അതും നെഗറ്റീവായി പോയി. ഒന്ന് എനിക്കൊന്ന് വിഡ്രോ ചെയ്യപ്പെട്ടു, അത് നെഗറ്റീവായി, രണ്ടും നെഗറ്റീവായി. നാൽപ്പത്തേഴ് അങ്ങനെ കഴിഞ്ഞു. ഇതേ കാലയളവിൽ ഇതാ ഇത് സ്വാതന്ത്ര്യാനന്തരമാണ്. ഈ ഇതേ കാലയളവിൽ തന്നെ ഞാൻ മദ്രാസ് അസംബ്ലിയിൽ ചിലത് നടക്കുന്നുണ്ട്. ഞാൻ അതിൽ അതിലേക്ക് വരാം. ഈ ഇത് തീർത്തിട്ട് പോകാം. ഇത് കഴിഞ്ഞു, ഇതിന്റെ ലോൺ പ്രോസസ്സ് നടക്കുകയാണ്. ഇത് ഒരു ഫണ്ട്, ഇതിങ്ങനെ പോവുകയാണ്. ഈ മൈനോറിറ്റി കമ്മിറ്റി നാൽപ്പത്തി ഒമ്പതായപ്പോഴത്തേക്ക് ഈ കമ്മിറ്റി ഡിസോൾവ് ചെയ്തു. ഇതിന്റെ പദ്ധതികളെല്ലാം പൂർത്തിയായി. അതിലെ റിപ്പോർട്ട് ഓൺ മൈനോറിറ്റി കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാം. നാൽപ്പത്തി ഒമ്പത് മെയ്യിൽ, മെയ് ഇരുപത്തി അഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറാണ് എന്റെ ഓർമ്മ. അല്ല ഇരുപത്തി ആ മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തഞ്ച്, ആ ഇരുപത്തിയാറ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറിലാണ് ചർച്ച നടക്കുന്നത്. അതില് എഗെയിൻ വീണ്ടും പോക്കർ എഴുന്നേറ്റിട്ട്, അല്ല അന്ന് പോക്കർ എഴുന്നേറ്റില്ല, പട്ടേൽ ഇത് വെക്കുമ്പം അന്ന് ഇതിന്റെ നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് രണ്ടു വർഷം മുമ്പത്തെ സാഹചര്യത്തിൽ പോക്കർ നോ ചേഞ്ചറായ, അതിന് ഇംഗ്ലീഷ് ഒരിക്കലും മാറാത്ത പോക്കർ എന്നാ പറഞ്ഞത്. അദ്ദേഹം ഇതേപോലെ സെപ്പറേറ്റിസത്തിന്റെ വിഭജനത്തിന്റെ മുളയിടുന്ന വാദമായിട്ട് അന്ന് വന്ന് നമ്മൾ ശക്തമായി എതിർത്ത് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അന്ന് എതിർത്തു എന്നൊക്കെ പറഞ്ഞ് പട്ടേൽ ഇത് ഇത് വെച്ചു, ഈ ഈ റിപ്പോർട്ട് വെച്ചു, ഇതിനെ ആക്ടാക്കി എടുത്ത് ഇത് മുമ്പോട്ട് പോകുന്ന പദ്ധതി വെക്കുക. അപ്പൊ അതിന് വീണ്ടും അന്ന് സഭയിൽ ഇസ്മയിൽ അപ്പോഴത്തേക്ക് മഞ്ചേരിയിൽ നിന്ന് മലബാറിൽ നിന്ന് ജയിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. ഈ മുഹമ്മദ് ഇസ്മയിൽ എന്ന് പറഞ്ഞാൽ ലീഗിന്റെ പ്രസിഡന്റ്, ലീഗ് രൂപ അപ്പൊ അപ്പോഴത്തേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായി. നാൽപ്പത്തെട്ടിൽ ഇന്ത്യൻ യൂണിയൻ muslim league നാൽപ്പത്തെട്ട്, എന്റെ ധാരണ ശരി നാൽപ്പത്തെട്ട് മാർച്ചിലായി. ഇത് നാൽപ്പത്തി ഒമ്പത് മെയ് ആണ്, ഒരു വർഷം കഴിയും. വീണ്ടും പറയുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ മുഹമ്മദ് ഇസ്മയിൽ, മാപ്പിളമാരുടെ വളരെ പ്രിയപ്പെട്ട അവർ ജയിപ്പിച്ചുവിട്ട മുഹമ്മദ് ഇസ്മയിൽ മലയാളിയല്ല തമിഴനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അയാളുടെ ചാർച്ച മുഴുവൻ ഇവിടെ നിൽക്കുന്നു. അയാൾ അവിടെ അങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് വാദിക്കുന്നത് വീണ്ടും സെപ്പറേറ്റ് ഇലക്ട്രേറ്റിന് വേണ്ടി തന്നെ, വീണ്ടും ഞങ്ങൾക്ക് ഇലക്ട്രേറ്റ് വേണം. ദീർഘമായ വാദം, സാമാന്യമായ ഇംഗ്ലീഷും അതി അനിതര സാധാരണമായ വാദം. പോക്കറും അസാമാന്യ ഇംഗ്ലീഷിലാണ് വാദിച്ചത്. ഭീകരവാദം. ഭീകരവാദത്തിന് ശേഷം പട്ടേല് മറുപടി പറയേണ്ടി വന്നു, ഉഗ്ര മറുപടി. അവിടെയാണ് പട്ടേലിന് ക്രിട്ടിക്കലായ പ്രസംഗം. നാൽപ്പത്തി ഒമ്പതായിരുന്നു, നാൽപ്പത് സ്വാതന്ത്ര്യം കിട്ടി രണ്ടു വർഷം കഴിഞ്ഞു. ഞാൻ പറയും ഇതിന്റെ മൂലങ്ങൾ, ഇവരുടെ സെക്യുലർ എന്ന് പറഞ്ഞ ഇവരുടെ മൂലം, ഇവർ വീണ്ടും നിങ്ങൾ വീണ്ടും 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 നാൽപ്പത്തി നമ്മൾ നിരാകരിച്ച സാധനം കൊണ്ട് നിങ്ങൾ വീണ്ടും വരികയാണ്. നിങ്ങളുടെ ഉദ്ദേശം അന്നും ഇന്നും സെപ്പറേറ്റ് അല്ല, വേറൊന്നല്ല, നിങ്ങൾക്ക് ലോയൽറ്റി മറ്റൊന്നിനോടാണ്. അത് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. നിങ്ങൾ അടുത്ത കൃത്യമായിട്ട് എനിക്കറിയാം, പട്ടേൽ പറയുക, എനിക്കറിയാം നിങ്ങൾക്ക് ശക്തമായ ബാഹ്യ നിർദ്ദേശമുണ്ട്. നിങ്ങൾ എന്നുവെച്ചാൽ പാകിസ്ഥാനിലെ മുസ്ലിം ലീഗിന്റെ തിട്ടൂരം അനുസരിച്ച് മാൻഡേറ്റ് എന്നത് ഉപയോഗിക്കുന്നുണ്ട്, അതിന് ഇംഗ്ലീഷ് മാൻഡേറ്റ് ആണ്, ഒരു പക്ഷേ അതിന് ഹിന്ദിയാ. നിങ്ങൾ അന്യദേശത്തിലെ ലീഗിന്റെ മാൻഡേറ്റ് അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ മറ്റൊരു ദുരുദ്ദേശത്തോടി പുറത്തുനിന്നുള്ള ആജ്ഞയിലാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങൾ എന്നിട്ട് ഞാൻ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നു, ഞാൻ റിസർവേഷൻ ഉൾപ്പെടെ വേണ്ടാന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി അത്രയും ചെയ്ത് ഞാൻ ഒത്തിരി ചീത്തവിളി കേട്ടാളാ. ഇത്രയും വിഭജിച്ചുകൊണ്ട് പോയി നിങ്ങൾക്ക് വേണ്ടി ഞാൻ റിസർവേഷൻ കരുതുന്നു, മറ്റു കരുതുന്നു, ഞാൻ ഒത്തിരി എതിർപ്പോടുകൂടി ഇത് കൊണ്ടുവരും. ഇപ്പൊ നിങ്ങൾ സത്യത്തിൽ ഇതുപോലെ ഞാൻ ചെയ്യരുതെന്ന് പട്ടേൽ പറയുന്നുണ്ട്. ഈ പട്ടേൽ ഗൗരവമായിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഈ ഇന്ത്യൻ ഈ ഇത്രയും വിഭജിച്ച് മുറിച്ചും പറിച്ചും കൊണ്ടുപോയിട്ടും ഈ ഈ തിന്മ നിങ്ങൾക്ക് അവസാനിപ്പിക്കാനില്ല, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് വെച്ചോ ഇനി പോകൂ എന്ന് പട്ടേൽ പറയുക. ഞാൻ നാൽപ്പത്തി ഏഴിലും പട്ടേൽ പറഞ്ഞു, നാൽപ്പത്തി ഒമ്പതിലും പട്ടേൽ പറഞ്ഞു, നിങ്ങൾക്ക് പാകിസ്ഥാൻ കിട്ടിയിട്ടുണ്ട് അങ്ങോട്ടേക്ക് പോകും. പട്ടേൽ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ കേരളത്തിലെ ഈ ഇന്ന് ലീഗിന്റെ ആദിമൂലങ്ങളിലേക്ക് ആണ് ഞാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇത് എത്ര ആഴത്തിൽ മനസ്സിലാവുന്ന എനിക്കറിയില്ല. ഇതേ കാലയളവിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ ഇതിന് തൊട്ടു മുമ്പത്തെ സ്വാതന്ത്ര്യത്തിന്റെ പൂർവ്വ കാലയളവിൽ ഇത് മാപ്പിളസ്ഥാൻ മാപ്പിളസ്ഥാൻ പറയാതെ പറയാൻ പറ്റില്ല. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മാപ്പിളസ്ഥാൻ വാദിച്ചിട്ടില്ല, എങ്ങും തെളിവില്ല. അബ്ദുൽ സത്താർ സേട്ട് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ പുള്ളി വാദിച്ചിട്ട് അറിയില്ല. അബ്ദുൽ സത്താർ സേട്ട് എന്നൊരു കഥാപാത്രമുണ്ട്. ആ ഈ ആ കഥാപാത്രം എം പി ആയിരുന്നു. ആ കഥാപാത്രം മലയാളിയാണ്, മഞ്ചേരി തലശ്ശേരിക്കാർ. അദ്ദേഹം നാൽപ്പത്തി എട്ടിലാകുമ്പോഴത്തേക്ക് പാകിസ്ഥാനിലേക്ക് പോവുകയും കൈറോയിൽ അംബാസഡർ ഒക്കെ ആവുകയും ചെയ്തു. ആ ആ എപ്പിസോഡ് വീണ്ടും വരാൻ കിടക്കും, ഞാൻ വീണ്ടും പറയാം. അത് അതിലേക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഒരു കുതന്ത്രം വരുന്നുണ്ട്, വരും അങ്ങോട്ട് വരിക. ഞാൻ പറഞ്ഞ പട്ടേൽ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് മാൻഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നാൽപ്പത്തി ഒമ്പതിൽ പറഞ്ഞു നിങ്ങൾ ബാഹ്യ പ്രേരണയിലാണ് നിങ്ങളിത് ചെയ്യുന്നത്, നിങ്ങളുടെ കുതന്ത്രമാണ് ഇത്, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്, ഞങ്ങൾക്ക് നാളെ സെപ്പറേറ്റ് നേഷൻ നിങ്ങൾ പറയാനുള്ള അടുത്ത പരിപാടി. അപ്പൊ മാപ്പിളസ്ഥാൻ എന്ന് പറഞ്ഞ ചൗധരി റഹ്മത്ത് അലിയുടെ പഴയ വാദം ഈ എയറിൽ തെക്കുണ്ട് വടക്കുമുണ്ട്. എന്നാൽ ചൗധരി റഹ്മത്ത് അലി മുപ്പത്തിമൂന്നിൽ ഇത് ഇത് വെച്ചിട്ടുണ്ട് മാപ്പിളസ്ഥാൻ ഉൾപ്പെടെ. ഇത് പാകിസ്ഥാൻ പാകിസ്ഥാൻ മൊത്തത്തിൽ രൂപപ്പെടുന്നു. ഈ ഈ പറഞ്ഞ ഹൈദരിസ്ഥാൻ, മാപ്പിളസ്ഥാൻ എന്ന് പറഞ്ഞ കുറെ കൊച്ചു സ്ഥാനമുണ്ട്. അതൊക്കെ വിശാല പാകിസ്ഥാന്റെ യു എസ് ആർ മോഡൽ, ഒരു വിശാല പാകിസ്ഥാനിലേക്ക് പിന്നീട് ലയിക്കാൻ സാധ്യതകൾ ഇങ്ങനെ കൂടെ ആക്കിയെടുക്കണമെന്ന് പറഞ്ഞാൽ ചൗധരി റഹ്മത്ത് അലി പാകിസ്ഥാനിലെ ചൗധരി റഹ്മത്ത് അലിയാണ് പാകിസ്ഥാനിലെ പേരിട്ടാണ്, നിങ്ങൾ മറന്നു പോകരുത്. ചൗധരി റഹ്മത്ത് അലിയാണ് പാകിസ്ഥാനിലെ പേര്. ആ ചങ്ങാതി പിന്നെ പാകിസ്ഥാൻ കേറ്റില്ല, അത് വേറൊരു വിഷയം. അവർ രൂപപ്പെട്ടു കഴിഞ്ഞപ്പോൾ അത് വേറൊരു പാകിസ്ഥാന്റെ നന്മ അങ്ങനെ നിൽക്കട്ടെ. അപ്പൊ ഈ മാപ്പിളസ്ഥാൻ അയറിലുണ്ട്, തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തൊട്ട് മാപ്പിലുണ്ട്. ദീനിയയുടെ മാപ്പിൽ ദീനിയ കോണ്ടിനെന്റ്, ഇന്ത്യൻ കോണ്ടിനെന്റ് പുള്ളി ദീനിയ എന്ന് പേര് മാറ്റി ആ മാപ്പിട്ട് പ്രചരിപ്പിച്ച പാകിസ്ഥാൻ മൂവ്മെന്റുമായിട്ട് പുള്ളി നടക്കുന്നുണ്ട്. അങ്ങനെയാണ് പാകിസ്ഥാൻ പേരിട്ടാണ് പാകിസ്ഥാൻ പേര് ലാഹോർ പ്രമേയത്തിൽ അനൗദ്യോഗികമായിട്ടാണെങ്കിലും അങ്ങനെയാണ് അത് വരുന്നത്. പക്ഷേ ഈ മാപ്പിളസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വാദിച്ചില്ല, അതായത് ദേശീയ അസംബ്ലി വാദിച്ചില്ല. പക്ഷേ ഈ പ്രാദേശിക പ്രൊവിൻഷ്യൽ അസംബ്ലി മദ്രാസ് അസംബ്ലിയിൽ ഗുരുതരമായി ഇവര് ഈ നാൽപ്പത്തി ഏഴിന്റെ തുടക്കം തൊട്ട് വാദിച്ചു. പ്രത്യേകിച്ച് ജൂണിൽ ഔദ്യോഗികമായിട്ട് വാദിച്ചു മാപ്പിളസ്ഥാൻ. മാപ്പിളസ്ഥാനിൽ എഴുതി ലിറ്ററേച്ചർ എഴുതി അവർ പബ്ലിഷ് ചെയ്ത് പ്രചി മലബാർ മുഴുവൻ പ്രചരിപ്പിച്ചിട്ടുണ്ട് ഈ മാപ്പിളസ്ഥാൻ. എന്തുകൊണ്ട് മാപ്പിളസ്ഥാൻ വേണം? സീതി സാഹിബും ഈ പോക്കറും അവിടെ ഗൗരവമായി വാദിച്ചു. അത് ഒരേ സമയം ഡബിൾ ഡ്യുവൽ മെമ്പർഷിപ്പ് ഉണ്ട്. അതായത് ഇവിടുന്ന് ജയിച്ചവരാണ് ഇവിടെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ, പ്രൊവിൻഷ്യൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉള്ളവർക്ക് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ പ്രതിനിധിയാകാം, ചർച്ചകളിൽ ഭാഗമാകാം. അങ്ങനെയാണ് അവർ അവിടെ എത്തുന്നത്. അപ്പൊ ഇവരിവിടെ അതിശക്തമായിട്ട് സീതി ഹാജി, ചന്ദ്രിക സ്ഥാപിച്ച സീതി ഹാജി അതിശക്തമായിട്ട് മാപ്പിളസ്ഥാന് വേണ്ടി വാദിക്കുക, ഭീകരമായ വാദം. എന്തു ഞങ്ങൾ മാപ്പിളമാർ ഡിഫർ അറബ് മൂലമുള്ളവരാണ്, ഭാഷ കൊണ്ടും വേഷം കൊണ്ടും ആചരണം കൊണ്ടും സാഹിത്യം കൊണ്ടും എല്ലാം ഞങ്ങൾ വ്യത്യസ്തമാണ്, ഞങ്ങൾ ഞങ്ങളുടെ ടു നേഷനാണ് മാപ്പിളസ്ഥാൻ. അവർ ഇന്ത്യൻ യൂണിയന് സെപ്പറേറ്റ് ഒരു പുറത്തു പോകുന്നതിനായിട്ട് അവിടെ എങ്ങും വാദിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയാം. പക്ഷെ അത് അതായിരുന്നു ഒറിജിനലി. അവർ നേർക്ക് നേരെ വാദിച്ചുള്ളൂ, അവർക്ക് ഞങ്ങൾക്ക് സെപ്പറേറ്റ് എൻറ്റിറ്റി. അവർ ഭാഷാടിസ്ഥാനത്തിൽ വിഭജന കാലത്ത് മദ്രാസ് പ്രസിഡൻസിയെ കേരളവും ആന്ധ്രയും തമിഴ്നാടും കർണാടകയോട് വിഭജിക്കുകയും കേരളത്തോട് വിത്ത് പ്രൊവിഷൻ ഓഫ് മാപ്പിളസ്ഥാനം ചേർക്കണം എന്ന് പറഞ്ഞ അവർ വലിയ വാദം നടത്തി. ഞാൻ നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പാണ്.
ആ തീരുമാനമായില്ല. അത് ഈ പാകിസ്ഥാൻ സിന്ദാബാദ് മറ്റേത് മുർദാബാദ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സഭ വിട്ട് ബഹിഷ്കരിച്ചു പോകുന്നില്ല, സീതി ഹാജിയും പോക്കറും ഒക്കെ. അങ്ങനെ അതും പറയാം. ഈ സീതി ഹാജി എന്ന് പറഞ്ഞാൽ ഈ ഇന്നത്തെ ഇവിടുത്തെ വലിയ നമ്മുടെ സ്പീക്കറും ഒക്കെ ആയിരുന്നു. അദ്ദേഹം അതിനോട് തന്നെ വാദിച്ചോളാം. അദ്ദേഹം ഡിസംബറിൽ പോലും, ഇത് കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടി ഡിസംബറിൽ പോലും പുള്ളി അതിഭീകരമായി ഇതിനെ ന്യായീകരിച്ച് പാലക്കാട് സംസാരിച്ചിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതാണ് ഡിസംബറിൽ. അദ്ദേഹം സീതി ഹാജി പറയുകയാണ്, when the new constitution is formed, അതായത് ഇരുപത്തിരണ്ട് ഡിസംബർ തൊള്ളായിരത്തി നാൽപ്പത്, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട്, when the new constitution is formed, Muslim dominant place of Kerala may be grouped into a single unit and be made a unit of Indian Union. അദ്ദേഹം അതിന്റെ പേര് പറയാതെ ഡിസംബറിൽ അദ്ദേഹം വീണ്ടും കോൺസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെടുന്നേ ഉള്ളൂ, അമ്പത് വരുന്നതേ ഉള്ളൂ. അദ്ദേഹം അതിനുവേണ്ടി വീണ്ടും പറയുന്നുണ്ട്, പേര് പറയുന്നുണ്ടെന്ന്. പക്ഷേ ഇത് ലിറ്ററേച്ചർ പ്രസിദ്ധീകരിച്ച് അതൊരു എനിക്ക് തോന്നുന്നു മെയ് ഇരുപത്തിമൂന്ന് ഏതോ ഒരു ദിവസം ഈ മാപ്പിളസ്ഥാൻ ദിവസമായിട്ട് അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാപ്പിളസ്ഥാൻ ദിവസമായിട്ട് മെയ് ഇരുപത്തിമൂന്നോ മാർച്ച് ഇരുപത്തിമൂന്നോ അതൊരു മാപ്പിളസ്ഥാൻ ഡേ തന്നെ കാലത്ത് അവർ ആചരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ തരത്തിൽ അത്തരം പണികളൊക്കെ അവർ സാർമാർ ചെയ്തിട്ടുണ്ട്. അവര് സഭയിൽ നടന്നില്ല. അവിടെ മുഹമ്മദ് ഇസ്മായിൽ എന്ന് പറഞ്ഞ പ്രസിഡന്റ് ഭീകരമായി അദ്ദേഹം സഭയിലുണ്ട്, വളരെ ഗൗരവമായി എന്തുകൊണ്ട് പഞ്ചാബിനെ നിങ്ങൾ മുറിച്ചു, എന്തുകൊണ്ട് കേരളത്തെ മുറിച്ചാൽ എന്താ കുഴപ്പം, മാപ്പിളമാർ വേറെയാണ്, മാപ്പിളമാർ വേറെയാണ്, കേരളത്തെ മുറിച്ചാൽ എന്താ കുഴപ്പം, ഇവിടെ തൊട്ട് ലക്ഷദ്വീപ് വരെ, സൗത്ത് കാനറ തൊട്ട് ലക്ഷദ്വീപ് വരെ കിടക്കുന്ന പ്രദേശം ഒരു പ്രൊവിൻസ് ആകട്ടെ. പക്ഷെ ഇവർ ആഗ്രഹം നമ്മൾ വിചാരിക്കും കേരളത്തിന്റെയും കർണാടകത്തിന്റെയും ഈ ഇടയ്ക്കൊരു മലബാർ മാപ്പിളസ്ഥാൻ ദേശം എന്ന ഉദ്ദേശം നമ്മൾ വിചാരിക്കും. അതല്ല, അവിടെയാണ് പട്ടേൽ എനിക്കറിയാമെന്ന് പറയുന്നതിന്റെ കഥ വരുന്നത്. തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഈ ഇ എം എസ് ഇതിനെ ന്യായീകരിച്ചാണ്. ഇടതുപക്ഷം ഇതിന്റെ കൂടെ എപ്പോഴും വിഭജനത്തിനും ഇത്തരം കാര്യങ്ങൾക്ക് ഇടതുപക്ഷമാണ്, കോൺഗ്രസ് അല്ല കൂടുതലെന്ന് ഞാൻ പറയും, കോൺഗ്രസ് അല്ല കൂടുതലെന്നത്. ഇ എം എസ് പിൽക്കാലത്ത് വ്യക്തമായി എഴുതി. അവർ ഈ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ പറ്റാവുന്നത്രയും സ്വയംഭരണത്തിന് ആഗ്രഹിച്ചു E M S. E M S അത് കൃത്യമായി അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, സെൽഫ് ഡിറ്റർമിനേഷൻ ഓഫ് പീപ്പിൾ, അവരുടെ വാദം അതാണല്ലോ. ആ പതിനാറ് പതിനെട്ടോ ഇരുപതായിട്ടും അധികാരിയുടെ ഫോർമുല നമുക്കറിയാം, അധികാരിയുടെ ഫോർമുല. അവർ സെൽഫ് ഡിറ്റർമിനേഷൻ ആണ്. അവരുടെ മാപ്പിളമാർക്ക് ഒപ്പം പറ്റത്തില്ല, വേണ്ട, അവർക്ക് സ്വതന്ത്രമാക്കി കൊടുക്കണം എന്ന് ഈ ആ കമ്മ്യൂണിസ്റ്റ് ഇ എം എസ് എഴുതിയിട്ടുണ്ട്. ഇ എം എസ് ഒരു തരം എഴുതിയിട്ടുണ്ട്. അത് ഇ എം എസ് അറുപത്തെട്ടിൽ സ്ഥാപിച്ചു കൊടുക്കുന്നു, അവർക്ക് മലപ്പുറം സാധിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നും നടന്നില്ല. അതിന് ഈ മലപ്പുറം വിഭജന ജില്ലാ വിഭജന വിരുദ്ധ സമിതി വന്ന സമയത്ത് അവർ ഗൗരവമായി ജിന്ന പറഞ്ഞൊരു ജിന്ന ഇവർക്ക് ഉറപ്പ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കത്ത് ജിന്ന കത്തുണ്ട്. ആ കത്താണ് ഇതിന്റെ എല്ലാം മൂലം. നിങ്ങൾ പണി നടത്തിക്കൊണ്ടിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ ഞാൻ നിങ്ങൾക്ക് കൈ തന്നോളാം എന്ന് ജിന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ അവർ കത്ത് ഞാൻ പറയുന്നത്. ഇതും പട്ടേൽ പറഞ്ഞത്. പട്ടേൽ എനിക്കറിയാം നിങ്ങൾക്ക് ബാഹ്യമായ താല്പര്യ ബാഹ്യമായ ആജ്ഞ, അതായത് പാകിസ്ഥാൻ എന്നുള്ള ലീഗിന്റെ ആജ്ഞയിലാണ് അല്ലെങ്കിൽ ജിന്നയുടെ ആജ്ഞയിലാണ് നിങ്ങൾ ചെയ്യുന്നത്. സഭയിൽ വന്ന് വീണ്ടും ഇലക്ട്രേറ്റ് വാദിച്ചു, പതുക്കെ പതുക്കെ വീണ്ടും വിഭജിച്ച് നിർത്താം, പ്രശ്നം ഉണ്ടാക്കി നിർത്താം, ഓരോ ഏരിയ നമുക്ക് പോക്കറ്റാക്കി നിർത്താം, അവിടെ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ആവശ്യപ്പെടാം എന്ന് പറയുന്നത് പട്ടേൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പട്ടേൽ പറയുന്നുണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ. ഇത് നടക്കുന്നത് ആ ഈ ഈ ഈ ഈ പറഞ്ഞ ഈ കത്തിനെ പറ്റി അറുപത്തെട്ടിലാണ് പറയുന്നത്. ഈ ഒരു കത്ത് ജിന്ന എഴുതിയിട്ടുണ്ട്. ഈ കത്ത് മിസ്റ്ററിയാണ്, ആരും കണ്ടതായിട്ട് നമുക്കിപ്പോഴും അറിയില്ല. എന്തായാലും തെക്കുള്ള ഇവർക്ക് മാത്രമേ ഈ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വേണ്ടിയിരുന്നുള്ളൂ, വടക്കോട്ടുള്ളവർക്ക് വേണ്ടിയിരുന്നില്ല. അതുകൂടെ പറയും. മലയാളികൾക്കായിരുന്നു സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വേണ്ടിയിരുന്നത് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി. ഇവിടെ മോപ്പിള സ്ഥാനം, ഇവിടെ മദ്രാസ് അസംബ്ലി നമ്മുടെ പ്രവിശ്യകൾ ചേർന്ന മദ്രാസ് അസംബ്ലി മോപ്പിള സ്ഥാനം. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അവർക്ക് പിന്നെ അവർക്ക് പിന്നെ അവർ പിന്നെ ഞാൻ പറഞ്ഞു ഡിസംബറിൽ വീണ്ടും അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുക, അവർ അതിനുവേണ്ടി പണിയെടുത്ത് ഇ എം എസ് സാധിച്ചു കൊടുത്തു. അത്രയും കാര്യം. അതിനുശേഷം അൻപത്തിരണ്ടിൽ ഇതിന് ഇതിനിടയ്ക്ക് ഒരു കാര്യം, അബ്ദുൾ സത്താർ സേട്ട് എന്നൊരു എം പി ഞാൻ പറഞ്ഞല്ലോ പാകിസ്ഥാനിലേക്ക് പോയി പിന്നെ കൈറോട് അംബാസഡറായി അംബാസഡറായി അദ്ദേഹം അൻപത്തിരണ്ട് തിരിച്ചു. ഇതോടെ ചേർത്ത് വെച്ച് വായിക്കണം ഈ രഹസ്യ പരിപാടിയെ പറ്റി അറിയണേ. അൻപത്തിരണ്ടിൽ ഇദ്ദേഹം വന്നിട്ട് ഇമ്പിച്ചി ബാവ രാജ്യസഭ, ഇമ്പിച്ചി ബാവ രാജ്യസഭ എം പി ആണ്, എം പി അല്ലേ സി പി എമ്മിന്റെ, സി പി ഐയുടെ ഇമ്പിച്ചി ബാവ സഭയിൽ ചോദിക്കുന്നു മന്ത്രിയോട്, അംബാസഡർ വന്ന് രഹസ്യമായി കോൺഗ്രസ്സുകാരെ കൂടിക്കണ്ടല്ലോ, ഈ ലീഗിന്റെ പഴയ ആൾക്കാരെല്ലാം കൂടിക്കണ്ടല്ലോ. അൻപത്തിരണ്ടിൽ സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തെട്ട് പുള്ളി പോയി. ഞാൻ പറഞ്ഞ മഞ്ചേരി അല്ല തലശ്ശേരിക്കാരനായ മുസ്ലിമായ ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ പറ്റിയ പാകിസ്ഥാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പുള്ളി അംബാസഡറായിട്ട് തിരിച്ചു രഹസ്യം, അന്ന് വിസ വേണ്ട. അപ്പൊ സഭ പറയുന്നുണ്ട്, അന്നത്തെ മന്ത്രി ഇന്ത്യ മന്ത്രി പറയുന്നുണ്ട്, ഇമ്പിച്ചി ബാവയുടെ മന്ത്രി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായി. അന്നത്തെ മന്ത്രി minister of rehabilitation Shri A P ജെയിനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, പുള്ളി പറയുന്നതാണ്, Government has received certain reports of to the effect that Mister Seth, Abdul Sattar Seth, held secret meetings with the certain Muslim League members in Malabar and advised them in a manner which government consider highly objectionable. അൻപത്തിരണ്ടിൽ ഇതെല്ലാം ചേർത്ത് വായിക്കൂ. എന്തോ നിഗൂഢമായ കാര്യത്തിലാണ് പുള്ളി ലീഗിന്റെ ആൾക്കാരെ വന്ന് കണ്ടത്. പാകിസ്ഥാനിൽ നിന്ന് വരികയാണ് പുള്ളി, കണ്ണ് കാണുന്നു ഗവൺമെന്റിന് അത് സീക്രട്ട് മീറ്റിംഗ് ആണ്. League members in Malabar and advise them in a manner which, അവരുടെ എന്തോ ഉപദേശം കൊടുത്തു, നിങ്ങൾ എന്തോ പണിയെടുക്കണം. ഇതാണ് സത്താർ സേട്ട്. എന്നിട്ട് ഇയാളെ പിന്നെ ഈ സത്താർ സേട്ടിനെ ഈ പറഞ്ഞ പേഴ്സണ നോൺ ഗ്രേറ്റ നോൺ ഗ്രാറ്റ, ഇവിടെ പ്രവേശിക്കാൻ യോഗ്യതയില്ലാത്ത ആളാക്കി മാറ്റാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നു. ഇമ്പിച്ചി ബാബയ്ക്ക് മറുപടി പറയുന്നു. അത് ഇമ്പിച്ചി ആ കാലത്ത് തന്നെ ഈ സത്താർ സേട്ട് ഈ ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഈ ചർച്ചയ്ക്ക് തുടക്കം ഇട്ടു എന്നൊരു വാദം കൂടെയുണ്ട്. ഈ സത്താർ സേട്ട് ഞാൻ വീണ്ടും പറഞ്ഞു, ഈ ആ ലീഗിന്റെ കേരളത്തിലെ നാല് പേരിൽ രണ്ടാം ഒന്നാമനോ രണ്ടാമനാ ഈ പറഞ്ഞ ഈ അബ്ദുൽ സത്താർ സേട്ട്, പോക്കർ സാഹിബ്, ഈ സീതി സാഹിബ്, ഇതാണ് മൂന്ന് പ്രധാന മലയാളികൾ. പിന്നെ തൊട്ടടുത്ത് ബാഫക്കി തങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത് ഇതെല്ലാം ചേർത്ത് വെച്ച് വായിക്കൂ. ഈ എന്തോ രഹസ്യകാര്യത്തിൽ വന്ന സത്താർ സേട്ട് വന്ന് കാണുന്നു, ഇവരെ ഏൽപ്പിച്ചത് സഭ മന്ത്രി പറയുന്നു നിഗൂഢമാണ്, എന്തോ ഒരു മോശം, എന്തോ നിഗൂഢമായ ഗുപ്തമായ കാര്യത്തിന് വേണ്ടി, എന്തോ കുതന്ത്രത്തിന് വേണ്ടി കണ്ടിരിക്കുന്ന ഗവൺമെന്റിന് ബോധ്യമുണ്ട്. ഗവൺമെന്റ് അതുകൊണ്ട് അദ്ദേഹത്തെ നോൺ ഗ്രാറ്റാക്കി മാറ്റുകയാണ്, അദ്ദേഹത്തെ ഇനി ഇവിടെ പ്രവേശിക്കാൻ സമ്മതിക്കില്ല. അദ്ദേഹം പിന്നെ പറഞ്ഞ പോലെ ഇത്തരം തന്ത്രങ്ങൾ ഇവർ പയറ്റിക്കൊണ്ടേയിരുന്നു. കേരള ലീഗ്, നമ്മൾ അമ്പത്തിരണ്ടിൽ കേരള ലീഗിന്റെ ആൾക്കാരെ വന്ന് കണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. എന്തോ നിഗൂഢമായ ആജ്ഞയുമായിട്ട് പട്ടേൽ പറഞ്ഞ പോലെ ആജ്ഞ, പട്ടേൽ പറഞ്ഞ ആജ്ഞ അമ്പത്തിരണ്ടിൽ ഇത് അമ്പത് നാൽപ്പത്തൊമ്പതിൽ പട്ടേൽ പറഞ്ഞു, ഇതിൽ പറഞ്ഞു പട്ടേൽ പല സ്ഥലത്ത് എതിർത്തിട്ടുണ്ട്, തുറന്ന് എതിർത്തിട്ടുണ്ട്. അതുകൊണ്ട് പട്ടേൽ എന്ന ലോഹപുരുഷൻ കേരള ലീഗ് നേതാക്കളെ, പ്രത്യേകിച്ച് എസ്പെഷ്യലി കേരള ലീഗ് നേതാക്കളെ കേരളത്തോട് കൂറുള്ള ഇസ്മയിലിനെയും കേരളത്തിൽ നിന്ന് ജയിച്ച ഇസ്മയിലിനെയും നാൽപ്പത്തി ഒമ്പതിൽ കേരളത്തിൽ നിന്ന് ജയിച്ചിട്ട് നിൽക്കുന്ന ഇസ്മയിൽ ഇത് ബാധിക്കുന്നു. ഈ രണ്ടുപേരെയും പ്രത്യേകിച്ച് മുഹമ്മദ് റാസ മറ്റേ ഒരു ഫ്രീഡം, അത് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരാൾ, അദ്ദേഹത്തിന്റെ പ്രഖ്യാതമായ ഒരു പുസ്തകമുണ്ട് ഫ്രീഡം. അദ്ദേഹം ഇത് പറയുന്നുണ്ട്, ആ പുസ്തകത്തിന്റെ പേര് ഞാൻ അദ്ദേഹം പറയുന്നുണ്ട് ഫ്രീഡം വൈ, ആ ഞാൻ പേര് പേര് വിട്ടുപോയി. അദ്ദേഹം പറയുന്നുണ്ട് ശരിക്കും നോർത്തിലെ മുസ്ലിംസിന് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വേണ്ടായിരുന്നു വിഭജനാനന്തരം. ഇവരാണ് വാദിച്ചത്. ഇവരിവിടെ ഇങ്ങനെ വാദിച്ചു. താഴെ നമ്മുടെ മദ്രാസ് പ്രവിശ്യ പ്രവിശ്യ അസംബ്ലിയിൽ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അവർ മോപ്ലസ്ഥാന് വേണ്ടി വാദിച്ചു. പക്ഷെ അത് സ്വാതന്ത്ര്യത്തിന് ശേഷം ടാക്ടിക്കലായിട്ട് അവർ നിന്നു. അത് നിഗൂഢമായ പല പദ്ധതികളും അവർ നടത്തി നോക്കി. ഇതൊന്നും രേഖയില്ലാതല്ലോ പറയാം. എൻ്റെ അടുത്ത് ആരും കുതിര കയറാൻ വന്നിട്ട് കാര്യമില്ല. ഞാൻ രേഖയില്ലാത്ത ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പട്ടേൽ പറഞ്ഞത് ഞാൻ പറഞ്ഞത്. ഇമ്പിച്ചിബാവ ചോദിച്ചതിന് മന്ത്രി പറഞ്ഞ മറുപടിയാണ് സത്താർ സേട്ട് എന്തിനോ വന്ന് കണ്ടു, നിഗൂഢമാണ്, സ്റ്റേറ്റ് ഒബ്ജക്ഷനബിളായി കാണുന്ന കാര്യമാണ്, എന്തോ നിഗൂഢ നീക്കമാണത്. അത് ഈ പറഞ്ഞ പോലെ പാകിസ്ഥാന്റെ ജിന്നയുടെയും ലീഗിന്റെ ഒക്കെ നീക്കമാണല്ലോ. എന്തായാലും കുതന്ത്രങ്ങൾ കുതന്ത്രങ്ങളായിരുന്നു ആദ്യം മൂലം. പിന്നെ അവർ മാറിയിട്ടുണ്ടാവാം, പിന്നെ അവർ മാറിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ അവർ സെക്കുലർ ആണെന്ന് നമ്മൾ അനാവശ്യമായിട്ട് വല്ലാതെ അവരുടെ ഇന്ത്യൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സൈറ്റിൽ പോയി നോക്കാം. അവർ സാധിച്ച സാധിച്ചെടുത്ത ഈ നാൽപ്പത്തെട്ടിന് ശേഷം സാധിച്ചെടുത്ത മുഴുവൻ കാര്യങ്ങളും മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ അതിനെ സെക്കുലർ എന്ന് വിളിക്കുന്നത് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇങ്ങനെ കുറെ നരേറ്റീവുകളുണ്ടല്ലോ, ഇത്ര വ്യാഖ്യാനങ്ങളും വിവരണങ്ങളും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ പട്ടേല് കേരള ലീഗിനെ വീണ്ടും വിഭജനം ആഗ്രഹിച്ച സഭയിൽ സ്വാതന്ത്ര്യാനന്തരം പ്രവർത്തിച്ച കേരള ലീഗിനെ ചുട്ട മറുപടി ഭർസനം വിട്ട് പാകിസ്ഥാനിലേക്ക് പോകൂ എന്ന് പറയുന്നു. അതാണ് കഥയുടെ കാതൽ.